എന്ത് മാറ്റല്ലേ! ഞാനൊക്കെ പോണ സമയത്ത് ഈ തോട്ടിൽ ഫുള്ള് വെള്ളമായിരുന്നു. ഇവിടെ നോക്കി.
അത് ശരിയല്ലേ, എത്ര കാലായില്ലേ? ഈ കള്ള പന്നി ഇപ്പൊ പോയിട്ട് ആകെ 2 മാസല്ലേ ആയിട്ടുള്ളൂ.
എടാ, രാജേഷ് ചേട്ടനല്ല വരുന്നത്? എന്ത് മാറ്റല്ലേ മൂപ്പർക്കൊക്കെ! ഇവിടെ ആകെ മാറിട്ടോ. എടാ, ഈ ഓട്ടോറിക്ഷ ഇവിടെ തന്നെ ഉള്ളൂല്ലേ ഇപ്പൊ? അവിടെ ഒന്നുമില്ല. ഇതൊക്കെ എന്ത് ചായ ഇടും? ചായക്ക് അവിടെ തന്നെ കേട്ടോ. അവിടെ പാല് എന്ന് പറഞ്ഞാൽ അൽമറൈന്റെ പാലാ. ചായ ഒടുക്കത്തെ ടേസ്റ്റാ. ഇവിടുത്തെ മാതിരി ഈ മാട്ട ചായ ഒന്നല്ല. മുട്ട ബജിയാ. ഉം, ഇത് മതി. എടാ, ആ അലിക്കാന്റെ മോനല്ലത്? ചെക്കനെ വലിയ ചെക്കനായില്ലേ? വലിയ ആൾക്കാർ, ഒരുപാട് മാറ്റം ഉണ്ട് കേട്ടോ നാട്ടിനെ.
പൊന്നാര ചങ്ങായി, ഇജ്ജ് പോയിട്ട് കൊല്ലങ്ങളൊന്നും ആയിട്ടില്ലല്ലോ. ആകെ 2 മാസത്തിലുള്ള വിസിറ്റിംഗ് അടിച്ച് പോയത്. അവിടെ ഒരു ചേല കുറെ നേരമായി അവിടെ മാറ്റം ഇവിടെ മാറ്റം മാറ്റം. ഇജ്ജ് ആദ്യം 2 കൊല്ലത്തിനൊന്ന് വിസ അടിച്ച് പോയി വാജി.
ശരിയല്ലേ? വേണ്ടില്ലേ ഇനി.
മോഹഭംഗ മനസ്സിലെ.